ഇന്ന് നമുക്ക് കുറച്ച് ബീറ്റ്റൂട്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കടുകിട്ടുണ്ട്. അത് പൊട്ടി വരുന്നതോടുകൂടി ഒരു ചെറിയ സ്പൂണിൻ്റെ കാൽ ഭാഗം ജീരകമുണ്ട്. സവാള രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഈ ബീറ്റ്റൂട്ട് കറിയിലേക്ക് സവാള അധികം നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇട്ടിട്ട് സവാള അങ്ങനെ അതിൽ കിടന്ന് നന്നായി വഴന്ന് വരട്ടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അത് വേഗം വഴന്ന് വന്നോളും. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് വഴന്ന് വരണം. എന്നിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ചേർക്കാൻ. സവാള ഒരു ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് പച്ചമുളകും വേപ്പില ഇട്ട് കൊടുക്കാം. നാല് വലിയ എരിവില്ലാത്ത മുളകാണ്, നാലെണ്ണം എടുത്തിട്ടുണ്ട് ചെറുത്. കുറച്ച് ഞാൻ ഉണ്ടാക്കുന്നതാണ്. നന്നായി വഴന്ന് വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ ഇതിൽ ഞാൻ ഇടാൻ പോണത് വറ്റൽമുളക് ചതച്ചതാണ്. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്, നല്ല ടേസ്റ്റിയാണ്. അതിൻ്റെ കൂടെ ഇതിപ്പോൾ എനിക്ക് മീൻ കറിയൊക്കെ ഉണ്ട്, മീൻ വറുത്തത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് കൂടെ ആകുമ്പോൾ ഒന്നുകൂടി നല്ലൊരു തോരനാണ്. നമുക്ക് എനിക്കിടാം.
എല്ലാവർക്കും പിന്നെ പോവുക പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല നല്ല ടേസ്റ്റിയാണ്. ഒരു തൈരോ അല്ലെങ്കിൽ ഒരു രസമോ എന്തെങ്കിലും ചെറുതായിട്ട് ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഒരു മീൻ വറുത്തതോ ഉണ്ടായാലും മതി. അല്ലെങ്കിൽ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുകയോ അതിൻ്റെ കൂടെയൊക്കെ ഇത് നല്ല ചേരും. നമുക്ക് ഇതിനെ മൂടിയിട്ടിട്ട് നമുക്ക് വേവിക്കാം. ഇതാണ് ഇന്നത്തെ എൻ്റെ ബീറ്റ്റൂട്ട് കറി. ഇതിൽ നാളികേരം ചിരകിയതൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കണ കാരണം നാളികേരമൊന്നും ചേർക്കണില്ല. അപ്പോൾ നാളികേരം ചിരകിയിട്ടത് കൂടി ചേർത്താൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.